ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മളിങ്ങനെ ചില ആളുകളോട് നേരെ മുഖത്ത് നോക്കി പറയാൻ പറ്റാത്തത് കൊണ്ട് നമ്മളിങ്ങനെ കേൾപ്പിച്ച് പറയും. നമ്മൾ നല്ല ലോക്കൽ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു കൊളുത്ത് കൊളുത്തും, അതിനൊന്ന് താങ്ങി സംസാരിക്കുക എന്ന് പറയും. അല്ല, ഓരോ സ്ഥലത്തും ചിലപ്പോൾ ഓരോ രീതിയിലായിരിക്കും അത് പറയുക. അത് നേരെ മുഖത്ത് നോക്കി പറയാൻ പറ്റില്ല, പറഞ്ഞാൽ അനുസരിക്കില്ല. അപ്പോൾ അവരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് പറയും. നമ്മളെ വീട്ടിൽ അമ്മായിയമ്മ മരുമകളെ കേൾപ്പിക്കാൻ വേണ്ടി പറയും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, കേൾക്കാൻ വേണ്ടിയിട്ട് പറയും. വേറെ ആളുടെ മുമ്പിലായിരിക്കും പറയുന്നത്, പക്ഷേ മറ്റൊരാളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും പറയുന്നത്. ഇത് ഈ കാര്യത്തിൽ ഈശോയും അത്ര കുറഞ്ഞ പുള്ളിയൊന്നുമല്ല, ഈശോയും മിടുക്കനാണ്. എനിക്കങ്ങനെ തോന്നുകയാണ്. കാരണം ഇന്ന് ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായത്തിലെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. പക്ഷെ അതിനു മുൻപുള്ള ഭാഗമൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ലൂക്ക 20:45, സകല മനുഷ്യരും കേൾക്കെ, സകല മനുഷ്യരും കേൾക്കെ അവൻ ശിഷ്യരോട് പറഞ്ഞു. ശിഷ്യന്മാർ കേൾക്കാൻ ശിഷ്യന്മാരോട് പറഞ്ഞ പോരെ, സകല മനുഷ്യരും കേൾക്കെ ശിഷ്യന്മാരോട് പറഞ്ഞു. കൃത്യമല്ലേ സംഭവം? എന്താ പറഞ്ഞത്? നിയമജ്ഞരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. അതായത് ഇവരോട് പറയാ, ശിഷ്യന്മാരോട് പറയുകയാണ്. അപ്പൊ സകല മനുഷ്യരാരായിരിക്കും? അപ്പോൾ അവിടെ ശിഷ്യന്മാരല്ലാത്തവര് ചിലപ്പോൾ നിയമജ്ഞരായിരിക്കണം, നിയമജ്ഞരും ഫരിസേയരുമായിരിക്കണം. അപ്പൊ നിയമജ്ഞരെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുവിൻ. അവർ നീണ്ട മേലങ്കികൾ ധരിച്ച് നടക്കാനും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനങ്ങളും സിനഗോഗുകളിൽ പ്രമുഖ സ്ഥാനങ്ങളും വിരുന്നുകളിൽ അഗ്രാസനങ്ങളും ലഭിക്കാനും ആഗ്രഹിക്കുന്നു. അതായത് പൊതുസ്ഥലങ്ങളിൽ അഭിവാദനം, പിന്നെ പ്രമുഖ സ്ഥാനം, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നവരോട് അവരെ കേൾപ്പിച്ചുകൊണ്ടാണിത് പറയുക. അവർ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നതായി നടിക്കുകയും ചെയ്യുന്നു. അവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ലഭിക്കും. വിധവ എന്ന് പറയുന്ന സംഭവം പറഞ്ഞിട്ട് തന്നെയാണ് ലൂക്കാ സുവിശേഷത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ പാവങ്ങളോട് പക്ഷം ചേരുന്ന ഒരു സുവിശേഷമാണ്. ഇതിനു മുൻപും ഒക്കെ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായത്തിലൊക്കെ വിധവയുടെ പ്രാർത്ഥന അങ്ങനെയൊക്കെ പറയുന്ന ഭാഗമുണ്ട്. അപ്പൊ വിധവകളുടെ ഭവനങ്ങൾ അവർ വിഴുങ്ങുന്നു. അപ്പൊ അവരോടാണ്, അവരൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്, അവരൊന്ന് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് കരുതിയാണ് ഈശോ ആ വിധവയുടെ കാണിക്കയെ ഇങ്ങനെ വലിയൊരു കാര്യമായിട്ട് പറഞ്ഞത്. നമ്മൾ പലപ്പോഴും വ്യാഖ്യാനിക്കുന്നത് ആ വിധവ നന്നായിട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് ആണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്, വിധവയുടെ കാണിക്ക. പക്ഷേ ഈശോ ഈ കോണ്ടെക്സ്റ്റ് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈശോ വിധവയെ ഉയർത്തിക്കാണിക്കാൻ വേണ്ടിയിട്ടല്ല എന്ന് തോന്നുകയാണ്. കാരണം ഈ പാവങ്ങൾ അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് അവർക്ക് ചിലപ്പോൾ മനസ്സിലാകണമെന്നില്ല. നമ്മുടെ വീട്ടിലെ പ്രായം ചെന്ന അമ്മമാർക്ക് ചില കാര്യങ്ങളൊന്നും പെട്ടെന്ന് മനസ്സിലാകുകയില്ല. അപ്പൊ വിധവയെ പ്രശംസിക്കാനാണ് ഈശോ അത് പറഞ്ഞെങ്കിൽ വിധവയ്ക്ക് ചിലപ്പോൾ മനസ്സിലാകണമെന്നൊന്നുമില്ല. അപ്പൊ വിധവയ്ക്ക് മനസ്സിലാകണമെന്ന് വിചാരിച്ചിട്ടല്ല ഈശോ ഇത് പറഞ്ഞത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. വിധവയ്ക്ക് വേണ്ടിയിട്ടല്ല ഇത് പറഞ്ഞത്. ഇത് അവരെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി, അവരെ ഒന്ന് പരിഹസിക്കാൻ വേണ്ടി, അവര് മേന്മയുള്ളവരാണെന്ന് ധരിക്കുന്നവരെ ഒന്നൊരു കൊളുത്താൻ വേണ്ടിയിട്ടാണ് ഈശോ അങ്ങനെ പറഞ്ഞത്. ഈശോ അങ്ങനെ പല സംഭവങ്ങളിലും അങ്ങനെ ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. ഉദാഹരണത്തിന് അങ്ങനെ രണ്ടുപേര് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയി. അത് ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായത്തിലാണ്. അപ്പം ആ ഫരിസേയൻ പ്രാർത്ഥിച്ചത് എന്താ? ഞാൻ എല്ലാം ചെയ്യുന്നുണ്ട്, ദശാംശം കൊടുക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, ഞാൻ ഇന്ന് ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയല്ല, എല്ലാം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് നല്ല ഗമയിലങ്ങ് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ചുങ്കക്കാരൻ വന്നിട്ട് പ്രാർത്ഥിക്കും. ലൂക്ക 18:13 സ്വർഗത്തിലേക്ക് പോലും കണ്ണുകൾ ഉയർത്താൻ പറ്റാതെ നെഞ്ചത്തടിച്ചുകൊണ്ട് പാപിയാ എന്നിൽ കനിയണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അത് യഥാർത്ഥത്തിൽ കുമ്പസാരിക്കാൻ തുടങ്ങുമ്പോഴും കുമ്പസാരത്തിനുള്ള ജപം ചൊല്ലി പ്രാർത്ഥിച്ച് കുമ്പസാരക്കൂടിനെ സമീപിക്കുമ്പോൾ പാപിയായ എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന വചനം അത് ലൂക്ക 18:13. ചിലരും ലൂക്ക 15:21 പറയാറുണ്ട്, ഞാൻ അങ്ങേക്കെതിരായും സ്വർഗത്തിനെതിരായും പാപം ചെയ്തു, ധൂർത്തപുത്രൻ പറഞ്ഞത്. അതങ്ങനെ ഈ വചനം പറഞ്ഞ് കുമ്പസാരം ആരംഭിക്കുന്നത് നല്ലതാണ്. ലൂക്ക 18:13 അല്ലെങ്കിൽ ലൂക്ക 15:21. അപ്പം അത് എന്നിട്ട് പറഞ്ഞു ആരാണ് നീതീകരിക്കപ്പെട്ടത്? നീതീകരിക്കപ്പെട്ടത് ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയാണ്. അപ്പം ആ ഫരിസയൻ ഇളിഭ്യനായി പോയി കാണും. അതാണ് ഇവര്. അപ്പൊ ഇവർക്ക് അത് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ ചെയ്യുന്നത് നമ്മുടെ കൂട്ടത്തിലുണ്ടാകും ചില ആളുകൾ മഹാമണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കുകയും മഹാമണ്ടത്തരങ്ങൾ ചെയ്യുകയും അവർക്കൊട്ടത് മനസ്സിലാകുകയുമില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഉള്ളിൽ ചില സൈക്കിക് ഡിസോർഡറുകൾ ഉണ്ടാവും. എല്ലാവർക്കും കുറച്ച് വട്ടുണ്ട്, അത് മനസ്സിലാക്കണം. എല്ലാവർക്കും, ഇവിടെ കൂടിയിരിക്കുന്ന എനിക്കും എല്ലാവർക്കും കുറച്ച് വട്ടുണ്ട്. അത് 1% ആണെങ്കിൽ കുഴപ്പമില്ല, ഒരു 60% രക്ഷയില്ല.
അതാണ് നമ്മൾ നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലും എത്രയോ സൈക്കിക് ഡിസോർഡറുകളെ നന്നായിട്ട് വെളിപ്പെടുത്തുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ഫിലിം, അതിലെ ഫഹദ് ഫാസിൽ ചെയ്ത കഥാപാത്രം, അദ്ദേഹത്തിൻ്റെ ആ കഥാപാത്രത്തിന് അദ്ദേഹത്തിന് രക്ഷിക്കാൻ പറ്റുന്നില്ല, കൂടെയുള്ള ആളുകൾക്കും രക്ഷിക്കാൻ പറ്റുന്നില്ല, അവനെ പിന്നെ കെട്ടിയിടേണ്ടി വരും.
മോനെ മോനെ, പോലീസിനെ വിളിക്ക്, പോലീസ്. അവര് വട്ടാ.
വാടാ വാടാ മാന്യ, ആണാണെങ്കിൽ വാടാ മാന്യ.
അതാണ് ചില ആളുകൾക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റുകയില്ല, ഒരു തെറ്റും മനസ്സിലാകില്ല, തെറ്റിക്കിടന്ന് മെഴുകിയാലും മനസ്സിലാകില്ല. ഇനിയും നമ്മൾ നേരെ മുഖത്ത് നോക്കി പറയാൻ പറ്റുകയില്ല. അപ്പോൾ ചില ഹിന്റുകൾ കൊടുക്കും നമ്മൾ. ചിലപ്പം നമ്മൾ മുഖത്തേക്കൊന്ന് നോക്കും, എന്തെങ്കിലുമൊക്കെ പറയുമ്പം ഇങ്ങനെ ഒരു ചരിഞ്ഞൊരു നോട്ടം നമ്മൾ കൊടുക്കും. അപ്പോൾ ചിലവർക്ക് മനസ്സിലാവും. ഇനി എന്തെങ്കിലും മണ്ടത്തരം എഴുന്നള്ളിക്കുമ്പോൾ, പൊട്ടത്തരങ്ങൾ, ആ ഒരു കോണ്ടക്സ്റ്റിൽ യോജിക്കാത്ത ചില വർത്തമാനങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് കൂടെയുള്ളവർ നിശബ്ദരാകും. ഇത് രണ്ടും, നോട്ടവും നിശബ്ദതയും ഹിന്റുകളാണ്. ഇതുപോലെ മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. ഇപ്പൊ ചിലപ്പം മരുമകൾ ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുമ്പം ചിലപ്പോൾ മകനോ മരുമകളോ പെട്ടെന്ന് അമ്മയുടെ മുഖത്തേക്ക് നോക്കും. അമ്മയ്ക്കത് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. അമ്മ പിന്നെയും പിന്നെയും പിറുപിറുത്തോണ്ടിരിക്കും. അതായത് സ്വയം വ്യക്തിഹത്യ ചെയ്യണം, സ്വയം ഇങ്ങനെ അപമാനിക്കപ്പെടുന്നത് പോലെ, ഇളിഭ്യരാകുന്നത് പോലെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഈ നിയമജ്ഞര് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അവർ വിചാരിക്കുന്ന ഒരു വലിയ ആളുകളെന്നാ. അപ്പൊ പ്രമുഖ സ്ഥാനം തേടുന്നു, അഭിവാദനം ഇഷ്ടപ്പെടുന്നു, എന്നിട്ട് വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുന്നു. വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് വിധവകളുടെ അടുത്ത് പോയിട്ട് പോലും പണം പിരിച്ച് അവര് സുഖമായിട്ട് നടക്കുന്നു. എന്നിട്ട് അവര് എന്തെങ്കിലും കൊണ്ട് നിക്ഷേപിക്കുമ്പോൾ ഞങ്ങൾ കൊടുത്തു എന്ന് പറയുന്നത്. അപ്പോഴതാണ് ഈശോ പറഞ്ഞത്, വിധവ അവൾക്കുള്ളത് മുഴുവൻ കൊടുത്തു. അപ്പൊ അതാണ് എന്നിട്ട് ഇവര് ചെയ്യുന്നത് ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ലെങ്കിലും അവര് സ്വയം മേന്മയുള്ളവരായി നടിക്കുന്നു. അപ്പൊ അവർക്ക് സ്വയം അത് മനസ്സിലാകുന്നില്ല. ഇവന്മാരെ ഒന്ന് രക്ഷിക്കാൻ, യൂദാസിനെ രക്ഷിക്കാൻ ഈശോ കുറച്ച് പണിപ്പെട്ടിട്ടുണ്ട്. പക്ഷെ യൂദാസിനത് മനസ്സിലായിട്ടില്ല. പക്ഷെ ഈശോയ്ക്ക് വേണ്ടിയിട്ടുള്ള സഹനമായിരുന്നു അത്. ഈശോ, അതായത് ശാരീരിക സഹനം ഉറപ്പാണല്ലോ ഈശോയ്ക്ക്, കുരിശിൽ മരിക്കാൻ വന്നിരിക്കുക. അപ്പം മാനസിക സഹനം കൂടി ഈശോയ്ക്ക് വേണം. അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ ഈശോ യൂദാസിനോട് പോടാ യൂദാസെ, നീ പോടാ, എൻ്റെ മുമ്പിൽ നിന്ന് പോടാ, അങ്ങനെ ഈശോ പറയല. കാരണം യൂദാസ് വേണം അവിടെ. യൂദാസ് ഒറ്റിക്കൊടുക്കുന്നവനും തള്ളിപ്പറയുന്നവനും അവിടെ വേണം. ഒറ്റിക്കൊടുക്കുന്നവനും തള്ളിപ്പറയുന്നവനും മുമ്പിൽ നിൽക്കുമ്പോൾ അത് തരണം ചെയ്യാൻ പറ്റുന്നതാണ് ഈശോയുടെ കഴിവ്. മാനസിക സഹനം നമ്മളെ കൊണ്ട് പറ്റുകയില്ല, നമ്മളെ കൊണ്ട് പറ്റിയല്ല. ഒറ്റിക്കൊടുക്കുന്നവനും തള്ളിപ്പറയുന്നവനും മുമ്പിൽ നിൽക്കുമ്പോൾ അവരുടെ കൂടെ നിന്നുകൊണ്ട് പോകാൻ, അതാണ് ഈശോയുടെ ശാരീരിക സഹനവും മാനസിക സഹനവും. അത് പൂർണ്ണമാകണം, എന്നാലല്ലേ സഹനം പൂർണ്ണമാകുള്ളൂ. ശരീരവും മനസ്സും ഒരേപോലെ സഹിക്കണം. അപ്പം അതാണ്. അപ്പം ഇവർക്ക് ആ യൂദാസിന് പോലും മനസ്സിലായില്ല ചിലതൊക്കെ ഇങ്ങനെ. എന്നിട്ടും ഈശോ പറയുന്നുണ്ട്, ഇവൻ ജനിക്കാതിരുന്നെങ്കിൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ യൂദാസിന് മനസ്സിലായില്ല, മനസ്സിലാകൂല. അതാണ് പ്രശ്നം. അതാണ് മനസ്സിലാക്കി തരണമേ. അങ്ങനെയെങ്കിൽ രക്ഷപ്പെട്ടു പോയ ചിലരും യൂദാസിൻ്റെ ഗതി കാണുമ്പോൾ നമ്മൾ ആ സഖ്യവൂസൊക്കെ രക്ഷപ്പെട്ടത്, നല്ല കള്ളൻ രക്ഷപ്പെട്ടത്, മറ്റവൻ അവിടെ നിന്ന് പിറുപിറുത്തോണ്ടിരിക്കുമ്പോൾ നല്ല കള്ളൻ പറയാണ്, അങ്ങയുടെ രാജ്യത്തെത്തുമ്പോൾ എന്നെ ഓർക്കണമേ. എന്ന ടൈമിംഗ് ആണത്. ആ ഒരു നിമിഷം കഴിഞ്ഞു പോയാൽ പിന്നെ അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ? ധൂർത്തപുത്രൻ തിരിച്ചു വന്നില്ലായിരുന്നെങ്കിൽ അവൻ രക്ഷപ്പെടാൻ പറ്റുമോ? തിരിച്ചു വരണം, പന്നിക്കൂട്ടിൽ നിന്ന് രക്ഷപ്പെടണം. അപ്പം ഈശോ ഇവരെയും കൂടി രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊളുത്തി പറയുന്നത്. ഇവന്മാരുടെ നേരെ നോക്കി പറയാൻ പറ്റുന്നില്ല എന്നാ. അതാണ് സകലരും കേൾക്കെ ശിഷ്യന്മാരോട് പറഞ്ഞത്. നമുക്കും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാനിന്ന് ശ്രദ്ധിക്കായിരുന്നു, പള്ളിയിൽ ഈ മഴക്കാലമായതുകൊണ്ടായിരിക്കാം പാൻസൊക്കെ നനയുമല്ലോ. പക്ഷെ ബലിയുടെ മഹത്വം ഓർത്തു കഴിഞ്ഞാൽ നല്ല വസ്ത്രം ധരിച്ച് പള്ളി വരും. ബീച്ചിൽ പോകുന്നത് പോലെയാണോ കുർബാനയ്ക്ക് വരുന്നത്?
അപ്പം ഷോർട്സ് ധരിച്ചു വരുന്നവരെ ചിലപ്പോൾ ഇവനെന്താ ഇങ്ങനെ കുമ്പസാരക്കൂട്ടിലും ഇങ്ങനെ ഷോർട്സൊക്കെ ധരിച്ച് വന്ന് നിൽക്കുന്നവരെ കാണുമ്പോൾ ഒരാളോട് അത് ഇങ്ങനെ വരരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, അച്ഛാ ഇനിയും ഞാൻ ആവർത്തിക്കില്ല അച്ഛാ, എനിക്കിവിടെ നിൽക്കാൻ പറ്റണില്ല, ഞാൻ ചൂളിപ്പോയി, കാരണം ആരും അങ്ങനെ വന്നിട്ടില്ല. കുമ്പസാരക്കൂടിനെ പോലും സഭ്യമായ വസ്ത്രം ധരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഈ ഹിൻഡുകളുണ്ട്, ഇങ്ങനെ നോട്ടം നമ്മളിങ്ങനെ നോക്കും, ഇവൻ ആരാടാ ഇങ്ങനെയൊക്കെ വരാൻ. ഇതൊക്കെ കൊളുത്തുകളാണ്. നമ്മളത് മനസ്സിലാക്കണം, നമ്മളത് മനസ്സിലാക്കി തിരുത്തണം. ഇത് ചെറിയ കാര്യമാണ്, വലിയ കാര്യങ്ങളുണ്ട്. അതാണ് ഈശോ അങ്ങനെ കൊളുത്ത് കൊളുത്താൻ ഈശോ മിടുക്കനാ. നമ്മൾ അത് നമുക്ക് വചനത്തിലൂടെയും നമ്മളിങ്ങനെയുള്ള പ്രഘോഷണങ്ങളിലൂടെയും കൊളുത്തുകൾ കിട്ടുമ്പോഴും അങ്ങേർക്ക് വേറെ പണിയില്ലേ ഇതൊക്കെ പറയാൻ എന്ന് പറയുന്നതിന് പകരം ആ കൊളുത്തുകളിൽ ഒരു സന്ദേശമുണ്ടെങ്കിൽ സ്വീകരിച്ചു നോക്കാം. അതാണ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്കെന്തോ കുഴപ്പമുണ്ട്. ഈ സൈക്കോ നോർമൽ ഇങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മൾ നോർമലാണെന്ന് പ്രൂവ് ചെയ്യേണ്ടത് നമ്മുടെ കടമയാ. കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് തെളിയിക്കേണ്ടത് നമ്മുടെ കടമയാ. ആ നല്ല കള്ളം തെളിയിച്ചു കൊടുത്തോണ്ടോ എനിക്ക് മനസ്സിലായി അങ്ങാണ് ദൈവമാണ് ഈ കുരിശിൽ കിടക്കണമെന്ന്. മൂത്ത മകൻ കൂടെ ജീവിച്ചിട്ടും അവന് മനസ്സിലായില്ല, അപ്പനാണ്, എൻ്റെ അപ്പനാണ് വിലയുള്ളതെന്ന് മനസ്സിലായില്ല. ആ ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പോൾ അവന് മനസ്സിലായി. അതാണ് ധൂർത്തപുത്രനെ കെട്ടിപ്പിടിച്ചിട്ട് അത് അവനെ അനുമോദിക്കുന്നത്. അത് മൂത്ത മകൻ കാണട്ടെ എന്ന് കരുതി അവന് വേണ്ടി വിരുന്നൊരുക്കുന്ന മൂത്ത മകൻ കാണട്ടെ. ഇങ്ങനെ സ്നേഹിച്ചാൽ ഇതുപോലെ വിശിഷ്ട വിഭവങ്ങൾ നൽകും. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. സൈക്കിക്കാണോ നോർമലാണോ? ആത്മീയതയിൽ സൈക്കിക്കാണോ നോർമലാണോ? ഇതുവരെയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇല്ല. ഒരു ആൻഡ്രു എന്ന വിശുദ്ധൻ ഇന്ന് ശിരച്ഛേദം ചെയ്യപ്പെട്ട വിയറ്റ്നാമിന് വേണ്ടിയിട്ട് രക്തസാക്ഷിത്വം വരിച്ച അങ്ങനെ ഒരു വിശുദ്ധൻ അങ്ങനെ തേഞ്ഞ് തേഞ്ഞ് സഭയ്ക്ക് വേണ്ടി കർത്താവിന് വേണ്ടി ഇങ്ങനെ തീരുമ്പോൾ നമുക്ക് സേഫ് സോൺ കളിയാണ് നമ്മളിപ്പോഴും. ഒരു കാര്യം പോലും ചെയ്യുന്നില്ല. കർത്താവിൻ്റെ വിലയ്ക്ക്, കർത്താവിൻ്റെ കുരിശുമരണത്തിൻ്റെ ആ മൂല്യം മനസ്സിലാക്കി അതിനെ സമീപിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. മറിയം കുരിശിൻ ചുവട്ട് നിന്നതുപോലെ ബലിയർപ്പിക്കാനും, മറിയം കുരിശിൻ ചുവട്ട് നിന്നതുപോലെ കുമ്പസാരക്കൂടിനെ സമീപിക്കാനും, മറിയം ഈശോയുടെ ശരീരം മടിയിലേക്ക് വാങ്ങിയതുപോലെ പരിശുദ്ധ കുർബാന സ്വീകരിക്കാനും നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷെ അമ്മയെ നമുക്കിഷ്ടമാണ്. അമ്മയുടെ ഒരു കാര്യവും അനുകരിക്കാനോ പിന്തുടരാനോ നമുക്ക് താല്പര്യമില്ല. ഇത് മനസ്സിലാകുന്നില്ല. മനസ്സിലാകാത്തതാണോ മനസ്സിലാകാത്തതുപോലെ അഭിനയിക്കുന്നതാണോ? അങ്ങനെയുള്ളവർക്കുള്ള കൊളുത്താണിത് ഇന്നത്തെ സുവിശേഷം. ഈശോ വിധവയെ അനുമോദിച്ചതല്ല, അത് മറ്റുള്ളവരെ നല്ലവരെന്ന് കരുതുന്നവരെ ഒന്ന് കൊളുത്തി സംസാരിച്ചതാണ്. നമുക്കതുകൊണ്ട് പ്രാർത്ഥിക്കാം. നമുക്ക് നോർമൽ ആണെന്ന് നമ്മൾ തന്നെ പ്രൂവ് ചെയ്യണം. അല്ലെങ്കിൽ ഡിപ്രഷന് മരുന്ന് കഴിക്കാൻ തുടങ്ങിയാൽ നാട്ടുകാർ തന്നെ പറയും അതിന് വട്ടാണ് എന്ന് പറയും. അപ്പോൾ നമ്മുടെ വട്ട് ആരും അറിയിക്കാതെ കൊണ്ടു നടക്കേണ്ടത്, നോർമലാണെന്ന് തെളിയിക്കേണ്ടത്, ആത്മീയതയിലാകട്ടെ ഭൗതികതയിലാകട്ടെ, അത് നമ്മുടെ മിടുക്കാണ്. സാധ്യമല്ല നോർത്തതാ മഹാത്ഭുതങ്ങൾ നീ ചെയ്തു, സാധ്യമല്ലെന്നോർത്തതാ മഹാത്ഭുതങ്ങൾ നീ ചെയ്തു. ജന്മം നിൻ പാദേ സ്തുതിയായി ഞാനേകാ, നിൻ സാക്ഷിയാകും ഞാൻ. മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻ വാസഗേഹമാകും. പരിശുദ്ധമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. പുത്രനെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർത്തിയ പരിശുദ്ധമ്മേ, ഞങ്ങളെയും വളർത്തണമേ. ആമേൻ.